സീതയുടെ തിരോധാനം. പുത്രന്മാരെ കണ്ടപ്പോൾ തന്നെ സീതാദേവിയുടെ പുത്രന്മാരാണിവർ എന്ന് ശ്രീരാമചന്ദ്രന് ഉള്ളിൽ തോന്നി. അദ്ദേഹം ഗോമതി തീരത്ത് വസിക്കുന്ന വാൽമീകി മുനിയെ കാണാനായി ഒരു ദൂതനെ പറഞ്ഞുവിട്ടു. ദൂതൻ ചെന്നു സന്ദേശമറിയിച്ചു. സീതാദേവി പരിശുദ്ധയാണെങ്കിൽ സ്വീകരിക്കാം. നാനാ ജനങ്ങൾക്ക് കേൾക്കത്തക്ക വിധം ശപഥം ചെയ്താൽ മതി. വാല്മീകി: നല്ല കാര്യം തന്നെ. നാളെ തന്നെ ശപഥം ചെയ്യിക്കാം. ഇങ്ങനെ വാൽമീകി മഹർഷി അരുളി ചെയ്തത് ദൂതൻ മടങ്ങി വന്ന് ശ്രീരാമചന്ദ്രനെ അറിയിച്ചു. നാളെ സീതാശപഥമുണ്ട്. മഹർഷിമാരും മഹാജനങ്ങളുമെല്ലാം കണ്ടുകൊള്ളണം എന്ന് വിളംബരമുണ്ടായി. അതുകേട്ട് ലോകർ ശ്രീരാമന്റെ നീതിനിഷ്ഠയെ പുകഴ്ത്തി. ആ സംഭവത്തിന് സാക്ഷിയാകാൻ വാൽമീകി മഹർഷിയും പുറപ്പെട്ടു. ലക്ഷ്മീദേവിയോടൊത്തു വരുന്ന ബ്രഹ്മദേവനെപ്പോലെ താപസശ്രേഷ്ഠനായ വാൽമീകി വന്നെത്തി. കണ്ടു നിന്ന ആളുകൾ ഈ ലോകത്തിൽ ഇവൾക്ക് തുല്യരായ കുലസ്ത്രീകളെ കാണാനും കേൾക്കാനുമില്ല എന്ന് പ്രശംസിച്ചു പറഞ്ഞു. വാൽമീകി മഹർഷി ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, ഞാൻ സത്യമല്ലാതെ ഒന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഭൂമിപുത്രിയായ സീതാദേവിക്ക് ഒരു ദോഷവുമില്ലെന്ന് ഞാൻ സത്യം ചെയ്യുന്നു. സീത സ്ത്രീരത്നമായ ലക്ഷ്മീദേവിയാണിവൾ. നിങ്ങൾക്ക് സംശയം തീർന്നില്ലെങ്കിൽ നീ പറഞ്ഞാൽ അവൾ തന്നെ സത്യം തെളിയിക്കും. ശ്രീരാമൻ നിന്തിരുവടി അരുളി ചെയ്താൽ അതുതന്നെ ധാരാളമായി. ആലോചിച്ചു നോക്കിയാൽ അതിനേക്കാൾ വലിയ സത്യമൊന്നുമില്ല. അഗ്നിദേവനും മഹാദേവനും ബ്രഹ്മാവും മറ്റും ദേവന്മാരുമെല്ലാം എന്നോട് ഇക്കാര്യം പറഞ്ഞതാണ്. അന്ധനായി വീണ്ടു വിചാരമില്ലാതെ ഉപേക്ഷിച്ചു പോയതാണ്. അവിടുന്ന് സദയം ക്ഷമിച്ചാലും. ഞാൻ ലോകാപവാദം ഭയന്നാണ് അങ്ങനെ ചെയ്തു പോയത്. ഇവൾ കുറ്റക്കാരിയല്ല എന്ന് അറിയാത്തതല്ല. ഇന്നിനി അപവാദം തീർക്കാനായി ധന്യയായ ഇവൾ മഹാജനങ്ങളെ സാക്ഷിയാക്കി സത്യം ചെയ്യട്ടെ. ആ സമയത്ത് ആകാശത്തിൽ ബ്രഹ്മാദി ദേവന്മാർ വിമാനത്തിലേറി വന്നു നിരന്നു. രാക്ഷസ ശ്രേഷ്ഠന്മാരും മനുഷ്യരും വാമന വാനരന്മാരും താപസന്മാരും ബ്രാഹ്മണരും എല്ലാം വന്ന് തിങ്ങിക്കൂടി. സൗരഭ്യവാഹിയായ ശീതള മന്ദപവനൻ എല്ലാവരെയും തലോടി. എല്ലാവരും ആനന്ദം പൂണ്ടു നിന്നു. അപ്പോൾ ഗുണവതിയായ സീതാദേവി ഭർത്താവിനെ ഇമ വെട്ടാതെ നോക്കി കണ്ണീരൊഴുക്കിക്കൊണ്ട് ദുഃഖം നിറഞ്ഞ ഉള്ളത്തോടെ പറഞ്ഞു, ഞാൻ സത്യം പറയുന്നു, എല്ലാവരും കേട്ടുകൊള്ളുവിൻ. എൻ്റെ പരിശുദ്ധി പതിനാല് പേർക്ക് അതായത് ദേവന്മാർക്കറിയാം. ഭർത്താവിനെയല്ലാതെ അന്യപുരുഷന്മാരെ മനസ്സിൽ ഒരിക്കലെങ്കിലും ആഗ്രഹിച്ചിട്ടില്ല. അമ്മേ, ഞാൻ ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ ഒരനുഗ്രഹം അരുളൂ. സത്യമാതാവേ, സകലാധാരേ ദേവി. ആ നിമിഷം തന്നെ ഭൂമി പിളർന്ന് സിംഹാസനസ്ഥിതയായ ധരണീദേവി പ്രത്യക്ഷയായി. ദിവ്യരൂപം സ്വീകരിച്ച ധരണി സ്നേഹപൂർവം സീതാദേവിയെ എടുത്ത് സിംഹാസനത്തിലിരുത്തി ഭൂമിക്കടിയിലേക്ക് പോയി. ലോകമാതാവായ ധരിത്രി പാതാളത്തിലേക്ക് പോയി. മറഞ്ഞപ്പോൾ ഈ ലോകമാകെ നിശ്ചലമായി നിന്നു. കാഴ്ചക്കാരായി നിന്ന ജനസഞ്ചയമാകെ അത്ഭുതസ്തബ്ധരായി. ദേവന്മാർ പുഞ്ചിരിയോടെ പുഷ്പവൃഷ്ടി ചെയ്തു. ശ്രീരാമചന്ദ്രൻ ദീർഘനേരത്തേക്ക് കണ്ണീരൊഴുക്കിക്കൊണ്ട് മുഖം കുനിച്ചു നിന്നു. പിന്നീട് കോപത്തോടെ ശ്രീരാമൻ പറഞ്ഞു, എൻ്റെ അഭിപ്രായം അറിയാതെ എൻ്റെ മുൻപിൽ നിന്ന് സീതയെ കൊണ്ടുപോയത് അന്യായമാണെന്നു ഞാൻ ഇപ്പോൾ കാട്ടിത്തരാം. ഇതാ ഇന്നു മുതൽ ഭൂതലമാകെ ഞാൻ ജലമയമാക്കുന്നുണ്ട്. പഞ്ചഭൂതങ്ങളിൽ ഒന്ന് ഇനി ഇല്ല, നാലെണ്ണമേ ഉണ്ടാവൂ. ശ്രീരാമചന്ദ്രൻ ക്രോധത്തോടെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ലോകമാകെ ഭീതി പൂണ്ടു. ആ സമയത്തു ദേവകളോടൊത്ത് ബ്രഹ്മദേവൻ രാമദേവന്റെ മുന്നിലെത്തി. ശ്രീരാമചന്ദ്രൻ ബ്രഹ്മാവിനെ സാഷ്ടാംഗം പ്രണമിച്ചു. അപ്പോൾ ബ്രഹ്മദേവൻ അരുളി ചെയ്തു, ഇത്രമേൽ കോപിക്കാൻ ഇവിടെ എന്തുണ്ടായി? നീ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള കാര്യം കൂടി ചിന്തിച്ചു നോക്കൂ. ഭാവിയിലും വൈദേഹിയോടൊത്ത് നിനക്ക് ദുഃഖമില്ലാതെ ആനന്ദത്തോടെ ജീവിക്കാം. മുഖ്യമായ മനുഷ്യജന്മത്തിൽ സകലർക്കും സുഖദുഃഖങ്ങൾ ഇടകലർന്ന് ഉണ്ടാവുക തന്നെ ചെയ്യും. വാൽമീകി രചിച്ച രാമായണം എന്ന കാവ്യത്തിന്റെ ശേഷിച്ച ഭാഗം കൂടി നീ കേൾക്കൂ. അതുകൊണ്ട് നിന്റെ മായാമോഹമെല്ലാം ഇല്ലാതാകും. ഇങ്ങനെ അരുളി ചെയ്തിട്ട് ബ്രഹ്മാവ് പറഞ്ഞു, കുശലവന്മാർ രാമായണ കാവ്യം മധുരമായി ആലപിച്ചു. എല്ലാ ജനങ്ങളും സന്തോഷപൂർവം അത് കേട്ടു. ഒടുവിൽ യാഗത്തിന്റെ അവഭൃതസ്നാനം വിധിപ്രകാരം ആഘോഷമായി തന്നെ നടത്തി. അതിൻ്റെ കാര്യങ്ങൾ വിവരിക്കാൻ സർപ്പരാജനായ അനന്തനുപോലും വാക്സാമർത്ഥ്യം മതിയാവുകയില്ല.
നാനാദേശക്കാരായ രാജാക്കന്മാരെയെല്ലാം രഘുനാഥൻ ആനന്ദിപ്പിച്ച് യാത്രയാക്കി. സുഗ്രീവൻ മുതലായ വാനരശ്രേഷ്ഠന്മാരെയും രാക്ഷസേശ്വരനായ വിഭീഷണനെയും പ്രത്യേകിച്ച് ഭക്തനായ വായുപുത്രനെയും ആനന്ദത്തോടെ യാത്രയയച്ചു. താപസന്മാർക്കും ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്കും രഘുനാഥൻ വിട നൽകി. അനന്തരം സൈന്യസമേതനായി അയോധ്യയിൽ മടങ്ങിയെത്തിയ ശ്രീരാമചന്ദ്രൻ ധർമാനുസാരേണ മൂന്ന് ലോകങ്ങളും ഭരിച്ചു വാണു. അക്കാലത്ത് അമ്മമാർ മൂവരും പരലോകം പ്രാപിച്ചു. പുത്രന്മാർ ത്രിലോദക ക്രിയകൾ വിധിപ്രകാരം ചെയ്തു. ബ്രാഹ്മണർക്ക് ധനവും രത്നങ്ങളും ദാനം ചെയ്തു. ദേവലോകത്ത് അമ്മമാർ ദശരഥനോടൊത്ത് ദീർഘകാലം സുഖിച്ചു വാണു. അങ്ങനെ ശ്രീരാമനും സഹോദരന്മാരും അയോധ്യയിൽ വാഴുന്ന കാലത്ത് ഒരു ദിവസം കേകയ രാജാവായ യുധാജിത്ത് ആനകൾ, കുതിരകൾ, രത്നാഭരണങ്ങൾ ആദിയായവ ഉപഹാരമായി ഒരു പുരോഹിതൻ വശം അയോധ്യയിലേക്ക് കൊടുത്തയച്ചു. പുരോഹിതൻ അയോധ്യയിലെത്തി അവയെല്ലാം രാജാവിന് കാഴ്ചയായി അർപ്പിച്ചു. ശ്രീരാമചന്ദ്രൻ അതൊക്കെ സ്വീകരിച്ച് പുരോഹിതനെ പൂജിച്ചാദരിച്ചു. എന്നിട്ട് രഘുനാഥൻ അദ്ദേഹത്തോട് ചോദിച്ചു, കേകയ രാജ്യത്ത് അമ്മാവൻ സുഖമായിരിക്കുന്നല്ലോ, അദ്ദേഹം എന്തു പറഞ്ഞയച്ചു? എന്നോട് പറയൂ. പുരോഹിതൻ: രാജാവ് സുഖമായി വസിക്കുന്നു. എന്നോട് പറഞ്ഞയച്ച കാര്യങ്ങൾ കേട്ടാലും കിഴക്കേ കടൽക്കരയിൽ ശൈലൂഷപുത്രന്മാരായ ഗന്ധർവന്മാർ മൂന്നു കോടി സൈന്യവുമായി വാസമുറപ്പിച്ചിരിക്കുന്നു. സമർത്ഥരായ അവരെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചാൽ നമുക്ക് അവിടെ ഒരു രാജ്യം സ്ഥാപിക്കാം. ശ്രീരാമചന്ദ്രൻ അത് കേട്ടിട്ട് സന്തോഷപൂർവ്വം അനുജനായ ഭരതനോട് പറഞ്ഞു, നീ ഈ താപസന്മാരോടൊത്ത് പുരുഷാരത്തെ കൂട്ടിക്കൊണ്ട് കേകയ രാജ്യത്തിലേക്ക് പോകണം. ധീരരായ സേനാപതിമാരെയും ചതുരംഗപ്പടയെയും കൂട്ടിക്കൊള്ളണം. വേണ്ടത്ര ധനവും ഇവിടെ നിന്ന് കരുതിക്കോളൂ. അവിടെയുള്ള ഗന്ധർവന്മാരെ പോരിൽ വധിച്ചാൽ രണ്ടു രാജ്യങ്ങൾ സ്ഥാപിച്ച് പുത്രന്മാരായ തക്ഷകനെയും പുഷ്കരനെയും വാഴിക്കാം. അവർക്ക് വേണ്ടി വന്നാൽ സഹായത്തിന് കേകയന്മാരെയും ഏർപ്പാട് ചെയ്തിട്ട് നീ ഇങ്ങു പോരണം.